CPIM-ന്റെ കൊല്ലം ജില്ലാ സമ്മേളനത്തിന് നാളെ തുടക്കം കുറിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ദീപശിഖ റാലി ധീരരക്തസാക്ഷി കോട്ടാത്തല സുരേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗം ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്ത് കൊട്ടാരക്കര ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് PK Johnson ക്യാപ്റ്റനായിട്ടുള്ള ദീപശിഖ റാലി ഇവിടുന്ന് ആരംഭിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനം ഇന്ന് മുതൽ 12-ാം തീയതി വരെ നടക്കുകയാണ്. ആ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പ്രതിനിധി സമ്മേളന നഗറിൽ തെളിക്കാനുള്ള ദീപശിഖയാണ് ഇവിടെ സഖാവ് ജെ മേഴ്സിക്കുട്ടി അമ്മ ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടനം ചെയ്ത് അത്ലറ്റുകളുടെയും അതേപോലെ തന്നെ നിരവധി അനവധി വാഹനങ്ങളുടെയും റെഡ് വാളണ്ടിയേഴ്സിന്റെയും എല്ലാം അകമ്പടിയോടുകൂടി ഇന്ന് വൈകുന്നേരം 6:30-7 മണിയോടുകൂടി കൊട്ടിയത്ത് തവളക്കുഴിയിലുള്ള കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ഈ ദീപശിഖ എത്തിച്ചേരുന്നു. ഈ ദീപശിഖ എത്തിച്ചേരുമ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ രാജഗോപാൽ ഏറ്റുവാങ്ങി അവിടെ ദീപശിഖ തെളിയിക്കുന്നതാണ്. ഇതാണ് ഇന്നത്തെ പരിപാടിയായി അറിയിക്കാനുള്ളത്.
ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് കൊല്ലത്താണ്. സംസ്ഥാന സമ്മേളനം കൊല്ലത്തായതുകൊണ്ട് തന്നെ ആദ്യത്തെ ജില്ലാ സമ്മേളനമാണ് കൊല്ലത്ത് ഇന്ന് നമ്മൾ തുടക്കം കുറിച്ച് 12 വരെ നീണ്ടു നിൽക്കുന്ന ജില്ലാ സമ്മേളനം. പാർട്ടിയുടെ ജില്ലാ സമ്മേളനം രാജ്യവും ജനങ്ങളും നേരിടുന്ന നീറുന്ന ഒരു നിര പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വ്യക്തമായ ചർച്ചയും തീരുമാനവും എടുക്കുന്ന സമ്മേളനങ്ങളാണ് ഞങ്ങൾ ചേരുന്നത്. ഇന്ന് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് നമ്മുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് സഹ കോട്ടാത്തല സുരേന്ദ്രൻ അടക്കം പോരാടിയ നാളുകളിൽ സ്വപ്നം കണ്ടത് നീതിയുടെയും സഹജീവികളോടുള്ള കാരുണ്യത്തിന്റെതും ആയൊരു മാനവികത രാജ്യത്തുടനീളം പ്രയോഗത്തിൽ വരുത്താൻ, ചൂഷണരഹിതമായൊരു സമൂഹം, മനുഷ്യൻ മനുഷ്യനെ കൊള്ളയടിക്കാത്ത, എല്ലാ മനുഷ്യർക്കും ജീവിക്കാനുള്ള അവകാശം ഉറപ്പാക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്ന സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനം 39-ൽ പാറമ്പുറത്ത് തുടക്കം കുറിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായ പോരാട്ടത്തിൽ പാർട്ടിയും പാർട്ടി പ്രവർത്തകരും നിർണായകമായ പങ്കാണ് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നിർവഹിച്ചത്. വിദേശാധിപത്യത്തിനെതിരായ പോരാട്ടത്തോടൊപ്പം രാജ്യത്തെ കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുള്ള മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് സാമ്രാജ്യ വിരുദ്ധ പോരാട്ടത്തോടൊപ്പം തൊഴിലാളി കർഷക പോരാട്ടങ്ങളെ കൂടി ഒരുമിപ്പിച്ചുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണിയിൽ നമ്മുടെ പാർട്ടി പ്രവർത്തിച്ചത്.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!